അത് ഞാൻ പറഞ്ഞില്ല, അങ്കിൾ പറഞ്ഞു ഇതൊരു താറാവത്. അമ്മേടെ കൂടെ വാ, അടക്ക് വിളിക്കോ ചേച്ചി, ഒരു മിനിറ്റ് നിക്ക്. അതിനറിയോ? എവിടെയെങ്കിലും കണ്ടിണ്ടാ? എവിടെയാ കണ്ടിട്ടുള്ള? കണ്ടിട്ടുണ്ടല്ലേ? ഭാഗ്യം. അത് അമ്മയുടെ കൂട്ടുകാരനാ, ഒരുമിച്ച് പഠിച്ച ഞങ്ങള്. Thank you. ഞാൻ അവിടെ നിന്ന് വരണ കണ്ടു, എനിക്കറിയുന്നില്ലട്ടാ. അപ്പൊ ഞാൻ കുറച്ച് നേരം അവിടെ നിന്നു, അങ്ങനെ വരില്ലോ. ഇത് ഈ സ്കൂളിലാണ്.
ഈ സ്കൂളിലാ.
സമയമുണ്ടോ ഫോട്ടോ എടുക്കാൻ?
അയ്യോ,
രണ്ട് ഫോട്ടോ എടുത്താലോ അമ്മയുടെയും മോളിലും കൂടി. പേരെന്താ ഉണ്ണിയുടെ പേരെന്താ? മിണ്ടൂല നീ.
പേര് പറഞ്ഞു കൊടുക്ക്. അതിഥി അവർക്ക് പിച്ചല് വരണത് അതാണ്.
സ്കൂളിക്കാ ഉറക്കപ്പിച്ചില്?
ആ, ഇപ്പൊ ഏച്ചുള്ളൂ അതാ.
അതെ, എടുത്താലോ ചേച്ചി?
ആ.
ഇവിടെ നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോ അവിടെ നിന്നിട്ട് കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല.
ചേച്ചിയുടെ പേരെന്താ?
അപർണ.
അപർണ അതിഥി.
ഉം.
അടിപൊളി.
വരൂ.
മാമ നിന്നില്ലേ?
ഉവ്വ്, ഇപ്പൊ നടന്ന് കഴിച്ചിട്ടാ വരുന്നേ.
അതെ. എടുക്കാ ഫോട്ടോ എടുക്കാ.
മെമ്മറി.
ക്യാമറ ഉണ്ട്. ഇത് വീഡിയോ ക്യാമറ. ഇതില്
ആ.
വേറെ ക്യാമറ കാണിച്ചു തരാം, അതിലെടുക്കാം. ഉഴുന്നുവട, ഉഴുന്നുവടാണാ? ശരി, വേണ്ട. നീ അറിയെടുക്കാൻ എന്റെ ഫോൺ എടുത്ത, ഫോണിൽ ഫോട്ടോ എടുത്താ.
അയ്യോ, വേണ്ട വേണ്ട.
അങ്കിളുടെ ഒരു ഫോട്ടോ എടുത്തെന്ന് നോട്ടെ.
ഉവ്വ്, അവൾക്ക് വരാ അറിയില്ല.
എടുക്ക്, നോക്കട്ടെ. പറഞ്ഞല്ലേ എടുക്കാ. എടുത്താ നോക്കട്ടെ.
എടുത്ത്.
ആഹാ, അങ്കിളാണാലും ഭംഗിയുണ്ട്. എടുക്കാം, നമുക്ക് അങ്ങനെ ഒന്ന് കിടക്കാം. വണ്ടി നോക്കിയിട്ട് കിടക്കേ. നല്ല അമ്മേരെ കൂടെ നടന്നു കടന്നു കടന്നു. അമ്മേരെ കൂടെ വന്നോളൂട്ടാ, കൈ പിടിച്ചിട്ട്.
അതെന്താ പറയാ, വേഗം നടക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ എളുപ്പല്ല.
ആ ഞാൻ കുറച്ചു നേരം നിക്കണത്, ഇവര് കാണാനില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
ഉണ്ടായിരുന്നില്ല, അതാ. ആണോ? നടന്നെത്തണ്ട.
എന്നാലും റോട്ടിൽ കൂടെ നടക്കും പദ്ധതി. അമ്മേടെ കൈ പിടിരുത്തിട്ടാ കേട്ടാ. നമ്മള് മര്യാദയ്ക്ക് നടന്നിട്ട് കാര്യമില്ലേ, വണ്ടികളൊക്കെ സ്പീഡിലൊക്കെയല്ലേ വരുന്നേ.
ആ ആ.
ഓക്കെ, അമ്മേടെ അടുത്തുനിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് പൊക്കോ.
അത് ചെല്ലടി.
ഇതില് ഇതില് ഇതിൽ ഇത് പറ്റൂല, ഇത് വീഡിയോ ഞാൻ ഓൾറെഡി എടുക്കണ്ട്.
അതില്.
അമ്മ കാണിച്ചു തരട്ടെ ഫോണില്. എടുത്ത വീഡിയോ അവിടെ പോയി നിന്ന് നോക്കട്ടെ, രണ്ട് ഫോട്ടോ എടുക്കട്ടെ.
നിക്ക് ചെല്ലു.
ആ മതി മതി. ഈശ്വര നിക്കൂല നീ, ഇങ്ങോട്ട് വാ.
അവൾക്ക് ഇത്തിരി കുറുമ്പ് കൂടുതലാ.
അതെ, ഇനി ഇങ്ങോട്ട് വാ, നോക്കട്ടെ.
അതിഥി പറഞ്ഞേക്ക്.
അങ്ങനെ ഓടിയിട്ടൊന്നും ഫോട്ടോ എടുക്കാൻ അറിയോടാ. ഇതൊന്നെ
നിക്ക്, എന്റെ അടുത്ത് നിക്ക്.
ഇങ്ങോട്ട് വായോ. അമ്മേ ആരിത്?
നീങ്ങിക്കടി.
എനിക്കിത് വാങ്ങേ.
വരുന്നേ, കുറച്ച് നേരം. ആ,
അയ്യോ പോലെ പോലെ ഇത് നോക്കി കേട്ടാ,
പറഞ്ഞ കേക്ക്.
ഓടി വരുമ്പോഴെടുത്ത കണ്ട, ഓടി വരുന്നത് ഇങ്ങനെ കിട്ടുള്ളൂ. ഇനി നിന്ന് ഇങ്ങനെ നിന്നെ ഇങ്ങനെ നിന്നെ ഇങ്ങനെ.
നിക്ക്, അങ്ങനെ നിക്ക്.
അല്ല, അത് ഡാൻസ് കളിക്കുന്നു പറഞ്ഞിരുന്നാള്.
കളിക്കൊക്കെ ചെയ്യാല്ലേ ഇവള് ഇപ്പൊ അങ്ങനെ ഇല്ല.
അതെ, ചിരിച്ചേടോട്ടെ. അത് ഞാൻ പറഞ്ഞില്ല, അങ്കിൾ പറഞ്ഞു ഇതൊരു താറാവത്.
ഇങ്ങനെ
ആ
അതിഥി കുറുമാട്ടില്ല.
എത്ര ഓടിക്കണേ? എത്ര ഓടി?
ഒന്നില് ഒന്നില്
ആ എന്നിട്ടാണ് രണ്ട് കൈ ഇങ്ങനെ അങ്കിളിക്കണ പോലെ ഇങ്ങനെ ഞങ്ങൾ കാലിങ്ങനെ കാല് ഫ്രണ്ടിലേക്ക്.
ഇതുപോലെ ഉണ്ടാവില്ലേ ഇവളൊക്കെ?
ആ ചിരിച്ചങ്ങനെ ചിരിച്ചിനി നോക്കട്ടെ. ചിരിക്കി.
ചിരിക്ക്,
എവിടെ ചിരി? ചിരി കാണല്ലോ.
മുട്ടായി വാങ്ങിച്ചരാ, അകിലിക്കോട്ട് പോവാ, ചിരിക്ക്.
എന്താണ് ചെയ്തരാന്നൊക്കെ നോക്കിയേ, നോക്കി. ഭംഗിണ്ടാ?
ഞാനോ
ഭംഗിണ്ടാ? ക്യാമറ ഇഷ്ടാ?
കണ്ട?
വലുതാകുമ്പോ അച്ഛനോട് പറയട്ടെ ക്യാമറ ഭയങ്കര.
ഏ അതിഥി അങ്ങനെ കുറുമ്പ് ഇത്തിരി കുറുമ്പ് കൂടുതലാ.
ആ അതെ ചേച്ചി, ബാഗ് ചേച്ചി കഴിഞ്ഞിട്ട് വർക്കിന് പോകാനായിരുന്നാ?
ആ
അയ്യോ, ആ ബാഗ് ഒന്നും എൻ്റെ കയ്യിൽ, അല്ലെങ്കിൽ ഇവിടെ ജസ്റ്റ് ആ അവിടെ വെച്ചാ നല്ല ഫോട്ടോ. അത് ഇങ്ങനെ അത് ഇത് വലുത് ഇങ്ങോട്ട് വാ, നീക്ക് ഇങ്ങോട്ട്.
ഞാൻ രണ്ടുപേരാണ് ഫോട്ടോ
കാറ് വരും, കാറ് തന്നെ കാണിച്ചു തരാം. കാറ് വരും, വണ്ടി വരും, അങ്ങോട്ട് നീക്ക്. വലുതാകുമ്പളേ
ഇതറിഞ്ഞത് കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് വരെ.
കുഴപ്പമൊന്നുമില്ല. അത് വലുതാകുമ്പോൾ അമ്മയുടെ കൂടെയുള്ള ഫോട്ടോസ് കാണുമെന്ന് പറഞ്ഞ് വാശി പിടിക്കും.
ഞാൻ
അപ്പൊ ഇതൊക്കെ കാണിച്ചു തരാം അമ്മ. ഓക്കെ,
ഫോട്ടോ
കാണിക്ക.
ഞാൻ കാണിച്ചു തരാം. ലാസ്റ്റ് അല്ല, അത് കാണിച്ചു തരാം. ഒരു കുഴപ്പമില്ല ചേച്ചി. അവിടെ നോട്ടാ. അത് ചിരിക്കണില്ലട്ടാ. നോക്കി അമ്മേനെ നോക്കിയേ, അമ്മ ചിരിച്ചിക്കണെങ്കിൽ എന്ത് രസാണ് കണ്ടാ.
കണ്ട, ചിരിക്ക് ചിരിക്ക്.
അത് ഇതിനൊന്നും എടുക്കേണ്ടി വരും ലാസ്റ്റ്, കുഴപ്പമില്ലല്ലോ. ചേച്ചി ഒന്ന് ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഇരുന്നിട്ട് പിടിക്കോ. Okay ready. അത് ഇത് അമ്മേനെ ഇങ്ങനെ കവളത്ത് മുട്ടിച്ച് തല ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട്, ആ തന്നെ കെട്ടിപ്പിടിച്ചേ.
ഇങ്ങനെയല്ല ഉദ്ദേശിച്ചേ.
ചിരിക്കി, ചിരിക്കൂല, ചിരിക്കാൻ പറഞ്ഞിരിക്കൂല. ഒരു പല്ല് കടിച്ചു പിടിച്ചാണ്.
അതെ നന്നായിട്ട്
ആ പ്രേതോ, പ്രേതപ്പല്ല്. അമ്മക്ക് ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്ത അമ്മയ്ക്ക് നോട്ടെ. കൊടുക്കും, ഉമ്മ കൊടുക്ക്.
ഒരു ഇങ്ങോട്ട്.
ചേച്ചി കൊടുത്തൊരുമ്മ. എന്റെ പൊന്നെ
ഫോട്ടോ.
എടുക്കാറിയോ നിനക്കിതില്?
ഇല്ലടാ വേണ്ടട്ടോ.
എങ്ങനെയാ?
ആ അതെ, ഇത് നിക്ക്, ഇത് നിക്ക്, ഇവിടെ ഇതുമ്മ. ആ
ആ എടുത്തെടുത്തെടുത്തു.
എന്റെ പൊന്നെ എടുത്തോ.
ഞാൻ രണ്ടുപേരും
എന്തിന് ഇവിടെ?
ഞാൻ മാത്രം എടുക്കട്ടെ.
ആ മുടക്കണ്ട് വാ, അത് ഇങ്ങോട്ട് വാ, ആ മുടക്കട്ടെ.
ദൈവമേ,
ഇത് നിൽക്കണ്ട, കണ്ട ഇതിൽ കാണുന്നുണ്ട് അമ്മനെ. ആ ഇനി ഞെക്കി ഇവിടെ, ഞെക്കി ഇവിടെ, ഇവിടെ ഈ കൈ ഇവിടെ, ഇവിടെ. ആ നോക്കിയേ.
എന്നല്ലേ
ആ അതെ, ഒന്ന് ദേ ഫോട്ടോ ഒന്ന് നോക്കിയേ. കണ്ടാ? ഒന്നെടുത്തേ മോളെടുത്തൊന്ന് എടുത്തേ. പൊന്തോ?
അമ്മേ
ആ കൊള്ളാലോ. കെട്ടിപ്പിടിച്ചിരുന്ന ചിരിക്കും. ആ കുട്ടി ഇങ്ങോട്ട് നോക്കിയേ.
ബെല്ലടിച്ചു.
ആ അതൊന്നും കാര്യമില്ല, ഞാൻ പറഞ്ഞോളാം പ്രിൻസിപ്പളിനോട്. അത് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. കൂട്ടുകാരിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ചോദിക്കട്ടെ നല്ല ഭംഗിയുണ്ടെന്ന്. ചിരിച്ചിരുന്നോ? ഒരു ചിരി, ഒരു ചിരി ചിക്കിടി.
പിന്നെ
ആ നോക്കിയിരിക്കണേ.
ഞാൻ ചേട്ടനോ?
അണ്ണാൻ കുഞ്ഞ് പൊത്തി പിടിച്ചിരിക്കണ പോലെ.
ഞാൻ ചേട്ടൻ.
പൊക്കോ പൊക്കോ.
എനിക്കൊന്ന് ടാഗ് ചെയ്തിടാം. അച്ചു IS.
എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി എൻ്റെ അക്കൗണ്ടിൽ. ബാ, അപ്പൊ ഞാൻ ഫോട്ടോസ് അയച്ചുതരാം. ഞാൻ ടാഗ് ഇടാം ഞാൻ.
ഞാനിത് ആക്കാൻ ചേട്ടൻ.
അത് ഇത് അതെ, അടുത്ത പ്രാവശ്യം വരുമ്പോ ക്യാമറ വരണ ചെറുത് കൊണ്ടുവരാം അങ്കിൾ കേട്ടാ. ഓക്കെ, മാമ ക്യാമറ കൊണ്ടുവന്നിട്ടുണ്ട്, അതിലെടുത്ത് പിടിച്ചോ. ലിംസൺ. അയ്യോ
എന്തൊക്കെ എടുത്തു?
അയ്യോ, ഇതല്ല,
ഞാൻ ഫോളോ ചെയ്തിണ്ടാവണോ?
ഫോളോ ചെയ്തിട്ടുണ്ട്, ഫോളോ ചെയ്തിട്ടുണ്ട്.
ആ, ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു.
കണ്ടാ കണ്ടാ.
ഓക്കെ, ഞാൻ ഹായ് ഇടാട്ടാ.
ആ, അത് ഇത് കാണിച്ചു കൊടുത്തോളൂ കേട്ടാ.
ആ ആ,
അമ്മയുടെ കൈ പിടിച്ച് റോഡ് കടന്നോളൂ കേട്ടാ.
അത്
കുഴപ്പമില്ലല്ലേ? റോഡ് ഇവിടെ നടക്കൂല, അറിയാലോ. ഓക്കെ, ആ ഇത് കാണിക്കരുത്.
അതാണ് പ്രാന്ത്.
വയ്യേ, ഇവിടെ നോക്ക്, ഞാൻ പോവാ. ശരി,
അതിങ്ങനെ ഇത്തിരി കുറുമ്പ് കൂടുതലല്ലേ, ഒതുങ്ങിക്കുന്നില്ലേ?
മാഷി വരുന്നുട്ടാ. ആ,
അവസാനം നിൽക്കണ.
ഞാൻ പോവാ. നോക്കിയാ, നാളെ പുറത്ത് കിടന്ന ഫോട്ടോ ഞാൻ കൂട്ടുകാരിക്ക് കാണിച്ചു കൊടുക്കും. ഇങ്ങനെ പറഞ്ഞിക്കണേ. ശരി ട്ടാ, ശരി ശരി, പോക്കോ പോക്കോ പോക്കോ. ഫോട്ടോ ഞാൻ അയച്ചുതരാം ട്ടാ. Thank you ചെയ്യുന്നു.
Thank you കണ്ടതില്ല.
സന്തോഷം സന്തോഷം. ഓക്കെ, നോക്കി കിടക്കട്ടാ, വണ്ടിയില്ല, പോക്കോ.